ചുമപ്പ് ഭീകരതയുടെ പിടിയിൽ നിന്നും ബീഹാർ ആകട്ടെ സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണ്. നക്സലിസത്തിന്റെ തലവനും വർഷങ്ങളായി തന്നെ സുരക്ഷാ സേനയെ അവിടെ വലിയ രീതിയിൽ വെട്ടിച്ച് കാടുകളിൽ വിഘടനവാദത്തിന് വിത്തിട്ട പ്രമുഖ കമ്മ്യൂണിസ്റ്റ് ഭീകര നേതാവായ സുരേഷ് ഖോഡ എന്ന മുസ്ലിം ആകട്ടെ കീഴടങ്ങിയതോടെയാണ് ഇപ്പോൾ ബീഹാർ ആകട്ടെ ചുമപ്പ് ഭീകരതയിൽ നിന്നും മുക്തമാകുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി തന്നെ കേന്ദ്ര സർക്കാർ അവിടെ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ തടയിടാൻ പ്രദേശത്ത് വലിയ രീതിയിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പദ്ധതി ഫലം കണ്ടു തുടങ്ങി എന്നതാണ് ഇതിലൂടെ എല്ലാം വ്യക്തമാകുന്നത്. ഇനി അവിടുത്തെ പ്രദേശവാസികൾക്ക് പോലും ആയുധങ്ങളുടെയോ അല്ലെങ്കിൽ വെടിയുണ്ടകളുടെയോ സ്ഫോടനങ്ങളുടെയോ ഒന്നും തന്നെ ഒച്ച കേൾക്കാതെ അല്ലെങ്കിൽ അതിനെ ചൊല്ലി പേടിക്കാതെ തന്നെ ഉറങ്ങാൻ സാധിക്കുമെന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട വസ്തുത. ഇവിടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയ വാക്ക് പാലിക്കപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി തന്നെ പുറത്തു വരുന്നത്. ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും അതുപോലെ തന്നെ ആഭ്യന്തര സുരക്ഷയ്ക്കും വെല്ലുവിളി ഉയർത്തിയ ചുമപ്പൻ ഭീകരതയുടെ കോട്ടയായ ബീഹാറിൽ ഇനി സമാധാനത്തിന്റെ പുലരിയാണ് അവിടെ ഉദിക്കുന്നത്. വർഷങ്ങളായി തന്നെ സുരക്ഷാ സേനയെ വലിയ രീതിയിൽ പ്രശ്നത്തിലാഴ്ത്തിയ പ്രമുഖ നക്സൽ നേതാവാണിപ്പോൾ പിടിക്കൽ, അതായത് ഇത്തരത്തിൽ കീഴടങ്ങിയതായി തന്നെ വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മുഗൾ ജില്ലയിൽ വെച്ചാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ആകട്ടെ ഇദ്ദേഹത്തെ പിടികൂടുകയും ഇദ്ദേഹത്തിന് അതായത് ഈ ഭീകരനാകട്ടെ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷാ നയങ്ങളിൽ കൈവരിച്ച ഈ വലിയ വിജയത്തെ ആകട്ടെ ദേശീയതയിൽ വിശ്വസിക്കുന്ന ജനത ആവേശത്തോടു കൂടി തന്നെയാണ് വരവേൽക്കുന്നത്. രാജ്യദ്രോഹ കുറ്റമായ യു എ പി എ ഉൾപ്പെടെ തന്നെ അറുപതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സുരേഷ് ആകട്ടെ സർക്കാർ ആകട്ടെ വലിയ രീതിയിൽ പിടികൂടാൻ തലയ്ക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ വരെ വിലയിട്ടിരുന്നു. കീഴടങ്ങൽ ചടങ്ങിൽ മൂന്ന് അസോൾട്ട് റൈഫിൾ, നൂറുകണക്കിന് വെടിയുണ്ടകൾ, അതേപോലെ തന്നെ ചില പ്രത്യേക തരത്തിലുള്ള ആയുധങ്ങളടക്കം ഇപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരിക്കുകയാണ്. വികസന വിരുദ്ധമായ കമ്മ്യൂണിസ്റ്റ് ഭീകര പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചുകൊണ്ട് മുഖ്യധാരയിലേക്ക് വരാൻ തീരുമാനിച്ച സുരേഷ് ആകട്ടെ സർക്കാരിന്റെ ആത്മസമർപ്പൺ സഹ പുനർ അതായത് പുനർവാസ യോജന പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കുമെന്നും വ്യക്തമാക്കുന്നു. മൂന്ന് ലക്ഷം രൂപയുടെ റിവാർഡിന് പുറമെ തന്നെ അഞ്ച് ലക്ഷം രൂപ അവിടെ ഇൻസെന്റീവായി മുപ്പത്തിയാറ് മാസത്തേക്ക് പ്രതിമാസം പതിനായിരം രൂപ സ്റ്റൈഫൻഡായും ഇയാൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നും ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതുപോലെ നക്സലിസത്തെ മുളയിലെ നുള്ളാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശക്തമായ നിലപാട് ബീഹാറിനെ ഒരു നേട്ടത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ തടയുകയും പാവപ്പെട്ട ഗ്രാമീണരെ അവിടെ തോക്കിൻ മുനയിൽ നിർത്തുകയും ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകര ശൃംഖലയുടെ അന്ത്യം കുറിച്ചതോടുകൂടി തന്നെ ബീഹാറിലെ മലയോര മേഖലകൾ ഇനി വികസനത്തിന്റെ പാതയിലേക്ക് തന്നെ നീങ്ങും. രാജ്യത്തെ അവിടെ വലിയ രീതിയിൽ വെട്ടിമുറിക്കാൻ ആഗ്രഹിക്കുന്ന വിഘടനവാദ ശക്തികൾക്കുള്ള ശക്തമായ ഒരു താക്കീത് തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ള ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ ഇല്ലാതാക്കുന്നതോടുകൂടി തന്നെ ഗ്രാമീണ മേഖലകളിൽ റോഡും സ്കൂളും ആശുപത്രികളും ഒരു തടസ്സമില്ലാതെ തന്നെ അവിടെ നിർമ്മിക്കാൻ ഇനി കഴിയും എന്നതാണ് ഇപ്പോൾ ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ വിജയമായി തന്നെ വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.